കെവിൻ്റെ Neenu വിവാഹിതയായി. വിവാഹം നടത്തിക്കൊടുത്തത് കെവിൻ്റെ അച്ഛൻ. സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ചില വാർത്തകൾ ഇങ്ങനെയാണ് അടുത്തിടെ. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മനോരമ ന്യൂസ് കണ്ടെത്തിയ ചില വിവരങ്ങൾ ഇങ്ങനെയാണ്. കെവിൻ്റെ മരണത്തോടെ വിഷമം ഉള്ളിൽ ഒതുക്കിപ്പിടിച്ച് ജീവിതം തിരികെ പിടിക്കും എന്ന് പ്രഖ്യാപിച്ച Neenu മലയാളി പെൺകുട്ടികളുടെ കരുത്തിൻ്റെ പ്രതീകമായി മാറിയിരുന്നു. തൻ്റെ പ്രിയതമനെ കൊലപ്പെടുത്തിയ വീട്ടുകാർക്കൊപ്പം ഇനി പോകില്ലെന്ന തീരുമാനമെടുത്ത Neenu പഠനത്തിനായി ബാംഗ്ലൂരിലേക്ക് പോയി. ഇടയ്ക്കൊക്കെ ദുരഭിമാന കൊലകളുടെ വാർത്തകൾ പുറത്തു വരുമ്പോൾ Neenu എവിടെയെന്ന് മലയാളികൾ അന്വേഷിക്കാറുണ്ട്. അത്രയും സ്നേഹമാണ് മലയാളികൾക്ക് ആ പെൺകുട്ടിയോട്. Neenu വിവാഹിതയായി എന്നും അതല്ല സ്വന്തം അച്ഛനും അമ്മയ്ക്കൊപ്പം പോയി എന്നും കെവിൻ്റെ മാതാപിതാക്കളെ ഉപേക്ഷിച്ചു എന്നൊക്കെ തുടങ്ങി പല വാർത്തകളും സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്നുണ്ട്. ഈയിടെയായി പുറത്തുവന്ന ഒരു ഫേസ്ബുക്ക് കുറിപ്പിൽ Neenu വിവാഹിതയായെന്നും കെവിൻ്റെ അച്ഛനാണ് അതിന് മുൻകൈയെടുത്തതും എന്നും കണ്ടിരുന്നു. ശേഷം ആ വിഷയത്തിൽ എന്നാൽ നമ്മുടെ ഒരു മെയിൻ സ്ട്രീം ചാനലിൻ്റെ അന്വേഷണത്തിൽ വ്യക്തമായത് മറ്റു പല സംഭവങ്ങളിലും എന്ന പോലെ സമൂഹ മാധ്യമങ്ങളിൽ പരക്കുന്ന വാർത്തകളിൽ ഒരടിസ്ഥാനവുമില്ല എന്നാണ്. Neenu വിവാഹിതയായി എന്നത് സത്യമാണ്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ആ പെൺകുട്ടിയുടെ വിവാഹം നടന്നത്. എന്നാൽ സമൂഹ മാധ്യമങ്ങളിൽ പറയുന്നത് പോലെ അത് കെവിൻ്റെ വീട്ടുകാർ നടത്തിക്കൊടുത്ത വിവാഹമല്ല. മാധ്യമങ്ങളിൽ നിന്നും പൊതുസമൂഹത്തിൽ നിന്നും അകലം പാലിച്ച് ജീവിക്കുന്ന നീനുവിൻ്റെ സ്വകാര്യതയെ മാനിക്കുന്നതിനാൽ അവരെ സംബന്ധിച്ചോ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള മറ്റു വിവരങ്ങൾ വെളിപ്പെടുത്തുന്നില്ല. എല്ലാവരിൽ നിന്നും മാറി കേരളത്തിന് പുറത്ത് മറ്റൊരു നഗരത്തിൽ തൻ്റെ ജീവിതം കെട്ടിപ്പടുക്കാനുള്ള ശ്രമത്തിലാണ് Neenu. നീനുവിന് താല്പര്യമില്ലാത്തിടത്തോളം കാലം ആരും അവരുടെ ജീവിതം തിരഞ്ഞു പോകേണ്ടതില്ല. ജീവിതത്തിൽ നേരിട്ട വലിയൊരു ദുരന്തത്തെ അതിജീവിച്ച നീനുവിൻ്റെ ഭാവി ശോഭനമാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. എന്ത് ചെയ്യുമ്പോഴും നീനുവിനെ വേദനിപ്പിക്കാതിരിക്കാനുള്ള ബാധ്യത നമുക്കുണ്ട്. ഒരിക്കൽ സമൂഹം നൽകിയ ദുരന്തം വീണ്ടും മറ്റൊരു തരത്തിൽ അവൾക്കുണ്ടാകാതിരിക്കാനുള്ള ജാഗ്രത നാം കാണിക്കണം. കെവിൻ്റെ Neenu സുഖമായിരിക്കട്ടെ.